നമ്മൾ വളർന്നു വരുന്ന ചുറ്റുപാടുകളിലായിരുന്നാലും ഈ മനസ്സിന്റെ നന്മകൾ കൊണ്ട് മാത്രമേ നമ്മുടെ ഇനിയുള്ള ജീവിതം നന്നാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം തന്നെ വൈകാരികമായ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിൽ മനസ്സിനുള്ള പങ്ക് എന്ന് വളരെ കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഹൃദയം എന്നുള്ളത് വെറും ബ്ലഡ് പമ്പ് ചെയ്യാനുള്ള ഒരു മോട്ടോർ മാത്രമായി ഗണിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് മനുഷ്യന്റെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കുന്നിടത്ത് ഹൃദയത്തിന് വളരെ കൃത്യമായ പങ്ക് ഉണ്ട് എന്നുള്ളിടത്തേക്കാണ് പഠനങ്ങൾ എത്തി നിൽക്കുന്നത്. തീർച്ചയായും അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ള പടച്ച തമ്പുരാനാണ് അതിന്റെ മെക്കാനിസം കൃത്യമായി കൊണ്ടറിയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു അതിന്റെ ട്രീറ്റ്മെന്റ് എവിടെ കൊടുക്കണം എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. മനസ്സിനെ ശരിയാക്കിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇസ്ലാം നമ്മുടെ മുമ്പിൽ വെച്ച് തന്നിട്ടുള്ളതൊക്കെ. നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മയോടൊപ്പം നിന്നിട്ടില്ല എങ്കിൽ, ഒരു നന്മയുടെ ഒരു കൂട്ടായ്മയോടൊപ്പം നിന്നിട്ടില്ല എങ്കിൽ അവിടെ സംഭവിക്കുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സ് വഴിതെറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കും. നമ്മളത് മനസ്സിലാക്കുമ്പോഴേക്കും ഒരുപാട് ദൂരം നമ്മൾ അകന്നു പോയിട്ടുണ്ടാവും. പിന്നെ ഒരു തിരിച്ചു വരവിന് പോലും കഴിയാത്ത രൂപത്തിലേക്ക് നമ്മുടെ മനസ്സ് പരിവർത്തിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ് യഥാർത്ഥമായി ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഒരു ടീമിനൊപ്പം നിൽക്കുക എന്നുള്ളത് വളരെ കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്. നിങ്ങൾ എല്ലാ കാര്യത്തിലും, ഈവൻ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ വരെ ഇസ്ലാം പഠിപ്പിച്ചു. നിങ്ങൾ വീട്ടിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിച്ചിരുന്ന് നിങ്ങൾക്ക് എത്ര കഴിച്ചിട്ടും തടിമക്ക് പിടിക്കണില്ല, ആരോഗ്യം കിട്ടണില്ല എന്ന് പറഞ്ഞ ഒരാളോട് അള്ളാന്റെ റസൂല് പറഞ്ഞു, നീ കൂട്ടമായിട്ടിരുന്ന് കഴിക്കും, ജമാഅത്തിൽ ആവണം നിന്റെ ഭക്ഷണം കഴിക്കൽ, അതില്ലാത്തത് കൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞ സംഭവം ഹദീസ് റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പൊ അൽ ബറക്കത്തു മഅൽ ജമാഅ എന്ന റസൂൽ പറഞ്ഞത് ഒരു കൂട്ടായ്മയോടൊപ്പം നിൽക്കുമ്പോഴാണ് നിങ്ങൾക്കതിൽ ഒരുപാട് ബർക്കത്തുകൾ ഉണ്ടാവുക എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അതോടൊപ്പം തന്നെ കൂട്ടം തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അനിമൽ ചാനലുകൾ, വൈൽഡ് അനിമൽ ലൈഫൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകളിലൊക്കെ കാണുന്നതാണ്. പലപ്പോഴും റസൂൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, കൂട്ടം തെറ്റിപ്പോയ ആടുകളെയാണ് ചെന്നായ നോട്ടമിടുക എന്ന് പറഞ്ഞത്. എല്ലാ അർത്ഥത്തിലും അവിടെ ചെന്നായ ഒരുപക്ഷെ വ്യക്തികളാവാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആവാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള ഇന്റർനെറ്റ് ചാനലുകളാവാം, അതല്ലെങ്കിൽ സർഫിംഗ് ആവാം, എന്തോ ആവാം. ആ ചെന്നായ വന്ന് പിടിക്കുന്നത് കൂട്ടത്തിൽ നിന്നും മാറി നിൽക്കുന്ന ആടുകളെ ആയിരിക്കുമെന്ന പ്രവാചകന്റെ വചനം വളരെ പ്രസക്തമാണ്. ഒരു കൂട്ടായ്മയോടൊപ്പം നിന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും വഴിതെറ്റിപ്പോകാനുള്ള സാധ്യത ഏറ്റവും അധികമാണ് എന്ന് പഠിപ്പിക്കുകയാണ് ഇസ്ലാം. എത്രത്തോളം എന്ന് വെച്ചാൽ കൂട്ടായ്മയിൽ നിന്ന് മാറി നിന്ന് ജീവിക്കുന്ന ഒരുവന്റെ മരണം പ്രവാചകൻ ഓപിച്ചത് മൈത്തത്തുൽ ജാഹിലിയ എന്നാണ്. അവന് ജാഹിലിയത്തിൽ മരണപ്പെട്ട ഒരാളെ പോലെയായിരിക്കും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. മൂന്നാളുകൾ നിങ്ങൾ ഒരുമിച്ച് കൂടിയാൽ പോലും അതിൽ ഒരാള് അതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു കൂട്ടമായി നിങ്ങൾ മാറണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത് മുതൽ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്നിടത്തൊക്കെ ഇസ്ലാമി ഒരു കോൺഗ്രഗേഷണൽ വേ നമ്മളെ പഠിപ്പിക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. ഇവിടെയൊക്കെ ആ ഒരു ജമാഅത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഊന്നി പറഞ്ഞതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതില്ലാതായി കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും പ്രവാചകൻ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് നേരെയാവാനും നമ്മുടെ തലമുറ, നമുക്ക് ശേഷമുള്ള നമ്മുടെ മക്കളടക്കം വളർന്നു വരുന്ന തലമുറ നേർവഴിയിലാകുവാനും ഒരു കൂട്ടായ്മ നിർബന്ധമാണ് നമുക്ക്. അതില്ലെങ്കിൽ എവിടെ വെച്ചാണ് ആ ഒരു ലക്ഷ്യം തെറ്റി അവർ തിരിഞ്ഞു പോവുക എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. പല ആളുകളും നാട്ടിലേക്കൊക്കെ പ്ലസ് ടുവിൽ പഠിക്കുന്ന പാരൻസ് വളരെ ആദ്യോടെയാണ് നമ്മളോടൊക്കെ ഒന്ന് സംസാരിക്കുന്നത്. എങ്ങനെയാണ് നാട്ടിലേക്ക് പറഞ്ഞയച്ച് പഠിപ്പിക്കാന്ന് അറിയില്ല. അവിടെ ഏതെങ്കിലും ഇവിടെ ഒരു ഒരു എവിടെയെങ്കിലും ഒന്ന് സീറ്റ് കിട്ടിയാൽ ഇവിടുന്ന് വിടൂലായിരുന്നു എന്ന് പറയുന്ന ഒരുപാട് പാരൻസ്. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത്. നാട്ടിലൊക്കെ എൻ്റെ കൂടെയൊക്കെ പഠിച്ചിരുന്ന ആളുകളിൽ ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ ഗൾഫിൽ വന്നവർ ബാക്കിയൊക്കെ ഗവൺമെന്റ് സർവീസിൽ ടീച്ചേഴ്സായിട്ട് ജോലി ചെയ്യണവരാണ്. അവരൊക്കെ പറയുന്നത്, അവരൊരു നല്ല ഉപദേശത്തിൽ പറയുന്നത്, ഞങ്ങളൊരു ഡേ കെയറിൽ വർക്ക് ചെയ്യണ പോലെ കുട്ടികൾ രാവിലെ അവിടെ വരും, ഓരെങ്ങനെ നോക്കുക, വൈകുന്നേരം ആകുമ്പോൾ അവർ പോകും എന്നല്ലാത്തൊരു റോള് ഞങ്ങൾക്കില്ല. അത്രക്കും വളരെ മോശമായ അന്തരീക്ഷത്തിലാണ് നമ്മുടെ കുട്ടികളുള്ളത്. മക്കളെ എങ്ങനെയെങ്കിലും പറ്റുമെങ്കിൽ അവിടെ നിർത്തി പഠിപ്പിച്ചോ എന്നാണ് അവർ സ്നേഹത്തോടു കൂടി ഉപദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊരു കൂട്ടായ്മയോടൊപ്പം നിൽക്കാതെ നമ്മൾ ജീവിതം ആഘോഷിക്കുന്ന, സെലിബ്രേറ്റ് ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ഇസ്ലാം വിലക്കിയിട്ടുള്ള പൈശാചികമായ മാർഗത്തിലൂടെ നമ്മൾ ആർമാദിക്കാൻ പോയാൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതമായിരിക്കും, നമ്മുടെ കുടുംബമായിരിക്കും, അതിലൊക്കെ ഉപരി നമ്മുടെ പരലോകമായിരിക്കും എന്നുള്ള വസ്തുത മറക്കാതിരിക്കണം. നമ്മൾ അല്പം സമയമെങ്കിലും ആ ഒരു കൂട്ടത്തിനൊപ്പം നിന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരവസ്ഥ നമുക്കുണ്ടാവണം.